എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അത് ഫുട്ബോളിലായാലും പൊളിറ്റിക്സിലായാലും സിനിമയിലായാലും എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ എവിടൊക്കെയോ നടക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ നടന്ന മത്സരം മാത്രം നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു നോക്കാം. ആകെ ആറ് ഗോളുകൾ മത്സരത്തിലുടനീളം പിറന്നു. ഇതിനകത്ത് ഡയറക്റ്റ് രണ്ട് റെഡ് കാർഡ് വരുന്നുണ്ട്, രണ്ട് ടീമുകൾ ഓൺ ഗോളുകൾ നേടുന്നുണ്ട്. എന്തൊക്കെയോ സംഭവ വികാസമായിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള സംഗതികൾ. പിന്നെ പതിവ് പോലെ ഇവിടുത്തെ റഫറി അണ്ണന്മാരുടെ കന്നഡയുടെ ക്വാളിറ്റിയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ആർക്കോ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന റഫറിങ് സിസ്റ്റം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കട്ടെ, എവിടെങ്കിലുമൊക്കെ ചെന്ന് നിൽക്കട്ടെ. കളിയിൽ എന്തായാലും ആദ്യം ഗോൾ നേടിയത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ലിത്വാനിയൻ ക്യാപ്റ്റനായിട്ടുള്ള ഫിറോസ് സെന്നച്ചിൽ കൂടി ഒരു കിടിലൻ ഗോൾ ബ്ലാസ്റ്റേഴ്സ് നേടി. ആ ഗോളിനുള്ള വഴി ഒരുക്കിയതാവട്ടെ നമ്മുടെ മലയാളി താരമായിട്ടുള്ള നമ്മുടെ സ്വന്തം പയ്യൻ രാഹുൽ കെ പി ആണ്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ് കിട്ടിയ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് വലയിലെത്തിച്ച് ഈസ്റ്റ് ബംഗാൾ സമനില പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം രണ്ടാം പകുതിയിൽ എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ രണ്ടാം പകുതിയിൽ എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടി ക്രെസ്പോ തന്നെ ഈസ്റ്റ് ബംഗാളിനെ ലീഡിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് കളി ഇങ്ങനെ രൂക്ഷമായിട്ട് മുന്നോട്ട് പോയി എന്ന് പറയാം. ഇതിന്റെ വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തു പോയ കാര്യം പറയണമല്ലോ. ആദ്യ പകുതിയുടെ അവസാനം ജീക്സൺ സിംഗ് തനോജും റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം നമ്മുടെ നവാച്ച സിംഗ് എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ അമാനെ ചെറിയൊരു ഹെഡ് ബട്ട് ചെയ്തെന്നൊക്കെയാണ് ആരോപണം. അങ്ങനെയൊന്നുമല്ല, ആള് നവാച്ച കൈയൊന്ന് ബാക്കിൽ കെട്ടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് സ്വയം നിലവിട്ട് പെരുമാറിയത് കൊണ്ട് നവാച്ചയ്ക്കും റെഡ് കാർഡ് കിട്ടി. അത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും അടുത്ത കളി കുറെ എണ്ണത്തിന് റെസ്റ്റ് കൊടുക്കാനുള്ളതാണ്. ആ കൂട്ടത്തിൽ ഇവരുടെ കാര്യങ്ങൾ അങ്ങ് കവറപ്പായി പോകും. എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ അവർ ലീഡ് നേടിയ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ നവറം മഹസിംഗിൽ കൂടി അവർ ഒരു ഗോളും കൂടി അടിച്ച് മൂന്ന് എന്ന് മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എൺപത്തിനാലാമത്തെ മിനിറ്റിൽ നമുക്കും മറ്റൊരു ഓൺ ഗോൾ കിട്ടുന്നു മഹേഷ് വക. അങ്ങനെ മൂന്ന് രണ്ട് എന്ന സ്കോറിലേക്ക് എത്തുന്നു. എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ നവോറം വീണ്ടും അടിച്ചതോട് കൂടിയിട്ട് നാല് രണ്ട് എന്ന സ്കോറിൽ ഈസ്റ്റ് ബംഗാൾ ജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.